കേന്ദ്ര ബജറ്റിൽ കേരളത്തിന്റെ ആവശ്യം കേന്ദ്രത്തോട് വ്യക്തമാക്കിയതായി ധനമന്ത്രി കെ എൻ ബാലഗോപാൽ. കുറച്ചുകൂടി ജനക്ഷേമ കാര്യങ്ങൾ ചെയ്യാൻ കേന്ദ്രം തയ്യാറാകുമെന്നാണ് പ്രതീക്ഷ. ഇരുപത്തിനാലായിരം കോടി രൂപയുടെ പ്രത്യേക പാക്കേജ് ആവശ്യപ്പെട്ടു. കേരളത്തിന് അർഹമായ നികുതി വിഹിതം കിട്ടുന്നില്ല. സംസ്ഥാന സർക്കാരിന് ഒരു വർഷം പതിനയ്യായിരം കോടി രൂപയുടെ നഷ്ടമുണ്ടാകുമെന്നാണ് വിദഗ്ധരുടെ കണക്കുകൾ പറയുന്നതെന്നും മന്ത്രി വ്യക്തമാക്കി.
സംസ്ഥാനത്തെ ധനകാര്യമന്ത്രിമാരുടെ ഒരു പ്രീ ബഡ്ജറ്റ് മീറ്റിംഗ് ചേർന്നിരുന്നു. അതിനകത്ത് കേരളത്തിൻ്റെ ഭാഗത്തു നിന്നുള്ള അഭിപ്രായങ്ങൾ നേരത്തെ പറഞ്ഞിരുന്നു. കേരളത്തിന് ഏറ്റവും അടിയന്തരമായി വേണ്ട കുറേ കാര്യങ്ങളെപ്പറ്റി നമ്മളോട് ചൂണ്ടിക്കാണിക്കുകയുണ്ടായി. പ്രധാനമായിട്ടും നമ്മൾ ആവശ്യപ്പെട്ടത് കേരളത്തിനൊരു ഇരുപത്തി നാലായിരം കോടി രൂപയുടെ പ്രത്യേക പാക്കേജ്, സാമ്പത്തിക പാക്കേജ് നമ്മൾ ചോദിച്ചിരുന്നു. കേരളത്തിന് അർഹമായ തുക വലിയ തോതിൽ കിട്ടാനുണ്ട്. ആ തുക ആകെയും നമ്മൾ ചോദിച്ചില്ല. കഴിഞ്ഞ രണ്ട് വർഷക്കാലത്തെ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തി മൂന്നിലെയും ഇരുപത്തി മൂന്ന് ഇരുപത്തിനാലിലെയും കടപരിധി വെട്ടിക്കുറച്ചത് മാത്രം ഏകദേശം അത്രയും തുക വരും. എല്ലാ സംസ്ഥാനങ്ങളും എഫക്റ്റീവ് ഫിസ്ക്കൽ ഫെഡറലിസത്തിൻ്റെ ഭാഗമായിട്ട് സംസ്ഥാനങ്ങളെല്ലാം അവരവരുടെ വരുമാനം അവരവർ തന്നെ ചിലവാക്കണമെന്നുള്ള അഭിപ്രായം പറയുന്നത് ശരിയല്ല എന്നുള്ളതാണ് നമ്മളും അംഗീകരിക്കുന്നു. പക്ഷേ ഒരു എൺപത് എൺപത്തഞ്ച് ശതമാനം അതേ സ്റ്റേറ്റിൽ തന്നെ കിട്ടണം, ബാക്കി കോമൺ പൂളിലേക്ക് പോവാം. പതിനഞ്ചാം ധനകാര്യ കമ്മീഷൻ്റെ ഈ കാലയളവിൽ ഒരു വർഷം സംസ്ഥാന ഗവൺമെൻറ്റിനുണ്ടായ നഷ്ടം ഐ പതിനയ്യായിരം കോടിയാണ്.